ഇന്ന് എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ പല വിധേനയുള്ള പൊളിച്ചെടുക്കൽ ലാലേട്ടന്റെ വകയുണ്ട്. അതെല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതില് ഈ ഷാനവാസ് ചെയ്ത ചില കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് വളരെ വലിയ തോതിൽ തന്നെ എടുത്തിടുകയും അത് ഷാനവാസിനെതിരെ വലിയ തോതിൽ ലാലേട്ടൻ തിരിച്ചടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തൊരു പ്രോമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എടുത്തു കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ലാലേട്ടൻ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു, എന്താണ് അനീഷ്, അനീഷിന് എന്തോ കാര്യം പറയാനുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു എന്താണ് അനീഷ് എന്നുള്ളത്. അനീഷ് പറയുന്നു കാര്യം, പക്ഷെ അത് എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയ്ക്ക് മറ്റൊരു ഷോട്ട് കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഇടയ്ക്ക് കയറുന്നു. അപ്പൊ ലാലേട്ടൻ തന്നെ പറയുന്നു, ഷാനവാസ് ഒരു മിനിറ്റ്, എന്താണ് നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ എന്ന് ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നു. അതുപോലെ തന്നെ അയാൾ പറയട്ടെ എന്ന് ലാലേട്ടൻ വളരെ ദേഷ്യത്തിൽ ഷാനവാസിനോട് പറയുകയാണ്. അപ്പോൾ അവിടെ അനീഷ് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനെതിരെ എന്തോ വലിയ തോതിൽ പറയുന്നു. അത് ഷാനവാസിന് പിടിക്കാതെ ഷാനവാസ് ഇടയ്ക്ക് കയറുന്നു. ലാലേട്ടൻ പോലും ഷാനവാസിന്റെ വാ അടപ്പിക്കുന്ന തരത്തിൽ അയാൾ പറയട്ടെ എന്നുള്ള തരത്തിൽ ലാലേട്ടൻ പറയുന്നു. അനീഷിനെ കുറിച്ച് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് പച്ചയ്ക്ക് വിളിച്ച് പറയാനായിട്ട് അനീഷിന് ഒരു മടിയുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇന്നും അതുപോലെ തന്നെ അനീഷ് പച്ചയ്ക്ക് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഷാനവാസ് അതിന്റെ ഇടയ്ക്ക് കയറാൻ നോക്കി, പക്ഷെ ലാലേട്ടൻ ഷാനവാസിന്റെ വാ അടപ്പിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ട്, അതായത് ഈ എപ്പിസോഡ് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഷാനവാസ് അതോടൊപ്പം തന്നെ അനീഷ് തമ്മിലുള്ള ഒരു വഴക്കിലേക്കാണ് അല്ലെങ്കിൽ ഒരു അടിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.